മുംബൈയിൽ പതിനൊന്ന് വയസ്സുകാരനെ നായയെ കൊണ്ട് കടിപ്പിച്ചു. കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെയാണ് നായ ആക്രമിച്ചത്. കുട്ടിയെ നായ ആക്രമിക്കുന്നതിന്റെയും ഉടമ നോക്കി ചിരിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നു. ശ്രീനാഥ് ചന്ദ്രനുണ്ട് വിശദാംശങ്ങളുമായി. ശ്രീനാഥ്, എന്തൊരു ക്രൂരതയാണെന്ന് തോന്നി. ആ തൊട്ടടുത്തുണ്ടായിട്ട് പോലും ആ നായെ പിടിച്ചു മാറ്റാതെ നോക്കി നിന്ന് ചിരിക്കുക, ഇത്ര മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തി ചെയ്ത ആരാണ്? ഇയാൾക്കെതിരെ നടപടി എന്തെങ്കിലും ഉണ്ടായോ?
മുംബൈയിലെ മാൻഖുർദിലാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. പതിനേഴാം തീയതി നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. സൊഹൈൽ ഖാൻ എന്ന ഈ പ്രദേശത്ത് തന്നെയുള്ള ഒരു A C mechanic, A C repair ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇയാളാണ് സ്വന്തം നായയുമായി എത്തിയും ഈ പതിനൊന്നുകാരനെ നായയെ കൊണ്ട് കടിപ്പിക്കുകയും അതെല്ലാം നോക്കി ചിരിക്കുകയും ഒടുവിൽ ആ ഓട്ടോയിൽ നിന്ന് കുട്ടി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പുറകെ ഓടി ഈ നായ കുട്ടിയെ കടിക്കുകയാണ്. അപ്പോൾ പോലും ഒന്ന് ഇടപെടാൻ ആരും ശ്രമിച്ചില്ല. ആ കുട്ടിയുടെ തന്നെ പ്രതികരണം ഇതിനോടകം വന്നിട്ടുണ്ട്. ഹംസ എന്നതാണ് ആ കുട്ടിയുടെ പേര്. കുട്ടി പറയുന്നത് താൻ പേടിച്ച് കരയുമ്പോൾ പോലും ഓടുമ്പോൾ പോലും ഒരാൾ പോലും സഹായിക്കാനുണ്ടായില്ല. എല്ലാ ഈ ദൃശ്യങ്ങൾ പകർത്തുകയോ പറയുന്നത്. ഏതായാലും കുട്ടിയുടെ അച്ഛന്റെ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. സൊഹൈൽ ഖാനെതിരെ വിവിധ വകുപ്പുകൾ ചുമത്തി ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തും എന്നതാണ് അറിയുന്നത്. ഇതുവരെ അത്തരം നടപടികളിലേക്ക് കടന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു.
അങ്ങേയറ്റം അസ്വസ്ഥമാക്കുന്ന ക്രൂരമായ ദൃശ്യങ്ങളാണ്. ഒരു പതിനൊന്ന് വയസ്സുകാരനായ കുട്ടിയാണ് നായ ആക്രമിക്കുന്നത് നോക്കി അതിൻ്റെ ഉടമ ഇരുന്ന് ചിരിക്കുന്നതും പിന്നീട് പിന്തുടർന്ന നായ നായ ആ കുട്ടിയെ കടിക്കുമ്പോഴും ഒന്ന് ഇടപെടാനോ അതിനെ പിടിച്ചു നിർത്താനോ ശ്രമിക്കാതെ അവിടെ ഇരുന്ന് അട്ടഹസിക്കുന്നത്.